അതെ, നമ്മളിന്ന് റീക്രിയേഷൻ ചെയ്യാൻ പോകുന്ന മത്സരമാണ് മിയാമിയുടെ നാഷ്വില്ലയുമായുള്ള ഇന്നത്തെ ആ ഒരു പോരാട്ടം. ലയണൽ മെസ്സി അയിനാടിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു ഇത്. മയവിൽ ഫ്രീ കിക്ക് അടക്കം മെസ്സിയുടെ രണ്ട് ഗോളടക്കം ഇന്റർ മിയാമിയെ രക്ഷിച്ച മെസ്സി അവതരിച്ച ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. കളി നാഷ്വില്ലയുടെ ടച്ചോടെ ആരംഭിക്കുന്നു. ആദ്യം തന്നെ മെസ്സിയുടെ ഒരു നല്ല പാസ് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അത് ജോർഡി ആൽബയ്ക്ക് ഗോൾ നേടാൻ സാധിക്കുന്നില്ല. ആദ്യം തന്നെ ഇരു ടീമുകളും നല്ല നല്ല മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അവർക്കത് ലക്ഷ്യത്തിലോട്ടെത്തിക്കാൻ സാധിക്കുന്നില്ല. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് മിയാമിയുടെ നല്ല മുന്നേറ്റങ്ങളൊക്കെ നാഷ്വില്ല തടയിടുന്നതാണ്. ഇരു ടീമും ജയിക്കണമെന്ന് ഉറച്ചു തന്നെയാണ് കളിക്കുന്നത്. അത് നമുക്ക് കളി കണ്ടാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. കാരണം ഇരു ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾ വെച്ചാണ് മത്സരിക്കുന്നത്. അങ്ങനെ ഒരു സുവാരസിന്റെ ഒരു നല്ലൊരു ഷോട്ട്, പക്ഷേ അത് അനായാസം വെളിയിലോട്ട് പോകുന്നു. ബോക്സിലേക്ക് മിയാമി താരത്തിന്റെ ഒരു ക്രോസ് വരുന്നു. പക്ഷേ നാഷ്വില്ല ഗോൾ കീപ്പർ വന്ന് അത് അനായാസം പിടിച്ചെടുക്കുന്നു. അതെ, ബോക്സിന് പുറത്ത് നിന്ന് ലയണൽ മെസ്സിയെ ഒരു താരം ഫോൾ ചെയ്യുന്നു. അതെ, മത്സരത്തിന്റെ പതിനേഴാം മിനിറ്റിലായിരുന്നു ഇന്റർ മിയാമിക്ക് അനുകൂലമായി ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നത്. മെസ്സി ആ ഒരു ഫ്രീ കിക്കിനെ ഒരു ഡിപ്പിങ്ങിലൂടെ ഗോൾ നേടുകയാണ്. അതെ, ഇന്റർ മിയാമി ആരാധകരെ ആവേശപ്പെടുത്തുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു ഇത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ നാഷ്വില്ലയോട് നാല് ഒന്നിനാണ് ഇന്റർ മിയാമി തോറ്റത്. എന്നാൽ ആ ഒരു പക ഇവിടെ ലയണൽ മെസ്സി തീർക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് മത്സരമായി സാക്ഷാൽ ലയണൽ മെസ്സി അഞ്ച് മത്സരങ്ങളിലും രണ്ട് ഗോൾ വീതം നേടുന്നത്. അതായത് അഞ്ച് മത്സരത്തിൽ പത്ത് ഗോൾ മെസ്സി മിയാമിക്ക് വേണ്ടി നേടിക്കൊടുത്തു. അങ്ങനെ മത്സരം മുന്നോട്ട് പോവുകയാണ്. ബോക്സിലേക്ക് നാഷ്വില്ലയുടെ ഒരു ക്രോസ് വരുന്നു. എന്നാൽ നാഷ്വില്ല താരം അത് ഗോൾ നേടുകയും ചെയ്യുകയാണ്. നാൽപ്പത്തി ഒമ്പതാം മിനിറ്റിൽ നാഷ്വില്ലയുടെ ഒരു മികച്ച ഹെഡർ ഗോളായിരുന്നു ഇത്. ഇന്റർ മിയാമി ആരാധകരെ നിരാശപ്പെടുത്തുന്നതും നാഷ്വില്ല ആരാധകരെ രോമാഞ്ചപ്പെടുത്തുന്നതുമായ ഒരു നിമിഷം തന്നെയായിരുന്നു ഇത്. അങ്ങനെ ഒന്നേ ഒന്നെന്ന സ്കോറിൽ മത്സരം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നാഷ്വില്ല ഗോൾ കീപ്പറിന്റെ മിസ്സിൽ നിന്ന് ലയണൽ മെസ്സി പന്ത് പിടിച്ചെടുക്കുകയും ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്യുകയാണ്. അതെ, രണ്ട് ഒന്നെന്ന സ്കോറിൽ ഇന്റർ മിയാമി വിജയിച്ച് നിൽക്കുകയാണ്. മെസ്സിയുടെ അഴിഞ്ഞാട്ടം തന്നെയെന്ന് നമുക്ക് പറയാം. കളിയുടെ പതിനേഴാം മിനിറ്റിലും അറുപത്തിയേഴാം മിനിറ്റിലും ഇന്റർ മിയാമിക്ക് വേണ്ടി മെസ്സി സ്കോർ ചെയ്യുകയാണ്. അങ്ങനെ മത്സരം അവസാനിക്കുമ്പോൾ രണ്ട് ഒന്നെന്ന സ്കോറിൽ ഇന്റർ മിയാമി വിജയിക്കുകയാണ്. ലയണൽ മെസ്സി ഇന്റർ മിയാമിക്ക് വേണ്ടി രക്ഷകനാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ one like and one subscribe.